എല്ലാവർക്കും നമസ്കാരം. നെക്സ ടൈൽസിന്റെ രണ്ടാമത്തെ ഷോറൂം ഈ വരുന്ന ഫെബ്രുവരി 17-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് മുനാവറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട്. ആഘോഷവേളയിൽ ഞാനും ജോയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാവുക. മാത്രമല്ല, നിങ്ങളെയൊക്കെ കാത്ത് ഒരുപാട് സമ്മാനങ്ങൾ ഇരിപ്പുണ്ട്. നമുക്കിതൊക്കെ അടിപൊളിയാക്കാം. അപ്പൊ നെക്സ ടൈൽസ്, നിലമ്പൂർ റോഡ്, വണ്ടൂര്.
മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി നൽകിയിട്ടും പൊതുവേദിയിൽ യുവതിയെ അപമാനിച്ച സംഭവത്തിൽ ഒരു വർഷം പിന്നിട്ടിട്ടും നീതി ലഭിക്കുന്നില്ലെന്ന് പരാതി. തവനൂർ സ്വദേശി പേരാകുന്നത്ത് മായയാണ് പരാതിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. 2022 മാർച്ച് മാസത്തിലാണ് പരാതിക്കിടയാക്കിയ സംഭവം. മാർച്ച് 30-ന് തവനൂർ വെള്ളാഞ്ചേരി UP സ്കൂളിൽ വെച്ച് തവനൂർ ഗ്രാമപഞ്ചായത്ത് നടത്തിയ ഒപ്പം ലഹരിവിരുദ്ധ സദസ്സിൽ പൊതുപ്രവർത്തകയും ദളിത് വിഭാഗക്കാരിയും ഭിന്നശേഷിക്കാരിയുമായ തവനൂർ സ്വദേശി പേരാക്കുന്നത്ത് മായ പങ്കെടുത്തിരുന്നു. പരിപാടിയുമായി ബന്ധപ്പെട്ട് സംശയ നിവാരണം നടത്താൻ ശ്രമിച്ചപ്പോൾ വൈസ് പ്രസിഡന്റ് തടയുകയും പൊതുസദസ്സിൽ വെച്ച് അപമാനിച്ച് പരിപാടി സ്ഥലത്തുനിന്നും ഇറക്കിവിട്ടെന്നാണ് പരാതി. തുടർന്ന് മായ ജില്ലാ കളക്ടർക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകി. എന്നാൽ പഞ്ചായത്ത് ഉദ്യോഗസ്ഥരെ കൊണ്ട് ഭീഷണിപ്പെടുത്തി ഇത്തരം സംഭവം ഉണ്ടായിട്ടില്ലെന്ന് കളക്ടറെ തെറ്റിദ്ധരിപ്പിച്ച് മറുപടി നൽകിയതായും മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ ഹാജരാകാതെ വൈസ് പ്രസിഡന്റ് കേസ് നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതായുമാണ് മായ ആരോപിക്കുന്നത്.
അടുത്ത തലമുറ, ആ തലമുറയെ നമുക്ക് എങ്ങനെയെങ്കിലും ഈ മദ്യം എന്താണെന്ന് അറിയിച്ച് മദ്യം ഒരു ലഹരി പദാർത്ഥമാണെന്ന് അവർ അറിഞ്ഞ് വളരണം എന്നൊരൊറ്റ ഒരു ആഗ്രഹം എനിക്കുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ പബ്ലിക്കിൽ അപമാനിക്കപ്പെട്ടത്. അപ്പോൾ ഞാൻ ഈ ക്ലാസ് ബോധവൽക്കരണ ക്ലാസ്സാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അറ്റൻഡ് ചെയ്തത്. ആ ക്ലാസ് കഴിഞ്ഞ വഴിക്ക് ഞാൻ പറഞ്ഞു, എനിക്കൊരു സംശയം ചോദിക്കാനുണ്ട് പറഞ്ഞ് എണീറ്റ് നിന്നപ്പോൾ എന്താണ് വൈസ് പ്രസിഡന്റ് എണീറ്റ് വന്നിട്ട് ചാടി എണീറ്റ് പറഞ്ഞു, അന്റെ തോന്നിയാസത്തിലുള്ള ക്ലാസ്സല്ല, പരിപാടിയല്ല ഇത്, ഞങ്ങൾ ഫോം ചെയ്ത കാര്യമാണ്, ഞങ്ങളെ പരിപാടിയിൽ നിങ്ങളെങ്ങനെയാണ് സംസാരിക്കുക, അങ്ങനെ ഒരു എന്തോ ഒരു രാഷ്ട്രീയ തലത്തിലേക്കാണ് അദ്ദേഹം സംസാരിച്ചത്. എനിക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്കിൽ പോലും ഞാൻ പറഞ്ഞു, അതെന്താ നിങ്ങൾ അങ്ങനെ പറയണത് പറഞ്ഞപ്പോൾ ഒരു സമയമില്ല, നിങ്ങളെ തോന്നിയാസിനുള്ളതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പബ്ലിക്കിലാകെ ഇതാക്കി. അവിടുന്ന് ഇറങ്ങി അതിന് ശേഷം പരാതി കൊടുത്തു. ആ പരാതി കലക്ടർക്കാണ് ഞാൻ കൊടുത്തത്. എനിക്ക് ഒരു ഐഡിയ ഇല്ല അതിനെക്കുറിച്ച്. കലക്ടർക്ക് കൊടുത്തത് അവരതാ ക്ലോസ് ചെയ്ത് അവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് എന്താണ് ഇങ്ങനെ ഒരു വിഷയം ഇല്ലയെന്ന് എഴുതി തീർക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഈ കലക്ടറുടെ റിപ്പോർട്ട് എനിക്ക് കിട്ടി, ഇങ്ങനെ അങ്ങനെ ഒരു വിഷയമില്ല എന്ന് പറഞ്ഞിട്ട്.
ഒന്നര വർഷത്തോളമായി തന്റെ ശാരീരിക സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ സഹിച്ച് നിയമ പോരാട്ടവുമായി മുന്നോട്ടു പോകുന്നത് മറ്റൊരു സ്ത്രീകൾക്കും ഇത്തരത്തിൽ ഒരു അനുഭവം ഉണ്ടാകരുതെന്ന ലക്ഷ്യത്തിലാണ്. എത്രയും പെട്ടെന്ന് കേസ് തീർപ്പാക്കി കുറ്റക്കാർക്ക് ഉചിത ശിക്ഷ നൽകണമെന്ന് തവനൂർ പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ മായ ആവശ്യപ്പെട്ടു. എന്നാൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇതുവരെ പരാതി അറിയിച്ചിട്ടില്ലെന്ന് വൈസ് പ്രസിഡന്റ് വ്യക്തമാക്കി. News bureau, Thavanur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.